കേന്ദ്ര ബഡ്ജറ്റിനെതിരെ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. കായംകുളത്ത് dyfi പ്രവർത്തകർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ചു.
കേരളത്തെ അവഗണിച്ചുകൊണ്ടുള്ള കേന്ദ്ര ബഡ്ജറ്റിൽ പ്രതിഷേധിച്ച് dyfi കായംകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കായംകുളം നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സിപിഐഎം ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം താലൂക്ക് ഹോസ്പിറ്റൽ ജംഗ്ഷൻ വഴി ലിങ്ക് റോഡിലൂടെ കടന്ന മെയിൻ റോഡ് വഴി കെഎസ്ആർടിസി ജംഗ്ഷനിൽ സമാപിച്ചു. പ്രവർത്തകർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ചു പ്രതിഷേധിച്ചു.
DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! മോദി സർക്കാർ തുലയട്ടെ! മോദി സർക്കാർ.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ജില്ലാ പ്രസിഡന്റ് എസ് സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന ഈ കേരളത്തോട്, ഈ കേരളത്തിലെ ജനതയോട് പകപോക്കുകയാണ് കേന്ദ്ര ഭരണാധികാരികൾ. ഓരോ സംസ്ഥാനത്തിന്റെയും വികസന സാധ്യതകളെ മുൻനിർത്തി, ഓരോ സംസ്ഥാനത്തിന്റെയും വികസന സ്റ്റാറ്റസ് പരിശോധിച്ചിട്ടാണ് പുതിയ പദ്ധതികൾ, പുതിയ ബജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ ആ സംസ്ഥാനങ്ങൾക്ക് പരിഗണന നൽകുന്നത്. കേരളത്തിന്റെ സാധ്യതകളെ സംബന്ധിച്ചൊന്ന് പഠിക്കുക പോലും ചെയ്യാതെ ഓരോ സംസ്ഥാനത്തിന്റെയും നികുതി പണത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അവിടെ നിന്ന് പിരിച്ചു കിട്ടുന്ന നികുതിയുടെ അടിസ്ഥാനത്തിലാണ് ബജറ്റ് വിഹിതം വകയിരുത്തുന്നതെങ്കിൽ, ഇവിടെ കിട്ടിയ വോട്ടിന്റെ തൂക്കം നോക്കിയിട്ടാണ് കേന്ദ്ര ഭരണാധികാരികൾ ബജറ്റ് തീരുമാനിക്കുന്നത്, ബജറ്റ് വിഹിതം തീരുമാനിക്കുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് ആർ രാജേഷ് അധ്യക്ഷനായി. ബ്ലോക്ക് സെക്രട്ടറി സി എ അഖിൽകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം ജെ മിനിസ, മുഹമ്മദ് ജുറൈജ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സന്ദീപ് ചന്ദ്രൻ, ഷിബുദാസ്, അഖിൽകുമാർ, ബിച്ചനാർ പ്രസാദ് എന്നിവർ നേതൃത്വം നൽകി. TIME NEWS, Kayamkulam.